Raji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നാടൻ കറിയാണ്, ഉണക്കച്ചെമ്മീനും മാങ്ങയും. ഒരു പിടി ഉണക്കച്ചെമ്മീൻ തലയും വാലും നുള്ളി കഴുകി വൃത്തിയാക്കിയെടുത്തത്. ഇനി ഇതൊന്ന് ചെറുതായി വറുത്തെടുക്കാം. ഇതുപോലെ ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ ചെമ്മീനിട്ട് ഇളക്കി ഒന്ന് വറുത്തെടുക്കാം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ചെമ്മീൻ പാകത്തിന് ഫ്രൈ ആയിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചിട്ട് വരാം. ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. ഇനി ചതച്ച ചെമ്മീൻ ഒരു മൺചട്ടിയിലിട്ട് അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, മൂന്ന് ചെറിയ ഉള്ളി അരിഞ്ഞത്, മൂന്ന് പച്ചമുളക് നാലായി കീറിയത്, രണ്ട് ടീസ്പൂൺ മുളകുപൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഒരു തണ്ട് കറിവേപ്പില, രണ്ട് കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം സ്റ്റൗവിൽ വയ്ക്കാം. ഇത് വെന്തു വരുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. അതിനായി ഒരു മുറി തേങ്ങ ചിരണ്ടിയതും ഒരു അല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ കറി നന്നായി തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഒരു മാങ്ങ ഇതുപോലെ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എല്ലാം പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. മാങ്ങ അധികം വെന്ത് അലിയാതെ ശ്രദ്ധിക്കണം. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉണക്കച്ചെമ്മീനും മാങ്ങയും കൂടിയുള്ള കറിയുടെ നല്ല മണം വരുന്നുണ്ട്. ഇതൊന്ന് താളിക്കാം. ഒരു ചട്ടി വെച്ച് ഒരു ടേബിൾ സ്പൂണിന് മുകളിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അല്പം കടുകിട്ട് കൊടുത്ത് പൊട്ടി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്ത് മൂപ്പിക്കുക. നാല് ചെറിയ ഉള്ളി കട്ട് ചെയ്തത് ചേർത്ത് മൂപ്പിച്ചെടുക്കുക. ഒരു നാലഞ്ച് വറ്റൽ മുളകും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് മൂപ്പിക്കുക. ഇത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഒഴിക്കുക. ഒരു പത്ത് മിനിറ്റ് നേരം അടച്ചു വയ്ക്കുക. ഉണക്കച്ചെമ്മീനും മാങ്ങയും കറി റെഡിയായി. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.